കൊളംബോ ബേസ്ലൈൻ റോഡിലെ വെലിക്കട സെൻട്രൽ ജയിലിലാണ് ജന്മനാടിന്റെ സഹായത്തിനായി കഴിയുന്ന 33 ഇന്ത്യക്കാരുള്ളത്. ഇവരിൽ 7 പേർ മലയാളികൾ, 4 പേർ ജീവപര്യന്തം തടവുകാർ. ശ്രീലങ്കയിൽ ജീവപര്യന്തമെന്നാൽ ജീവിതകാലം മുഴുവനുള്ള ജയിൽവാസമാണ്. 20 വർഷം മുതൽ തടവിൽ കഴിയുന്നവർ ഇക്കൂടെയുണ്ട്. സ്വന്തക്കാരെയും ബന്ധുക്കളെയും ഒന്നും കാണാനാകാതെ ജന്മനാടുമായുള്ള ബന്ധമറ്റവർ. പലരും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും വീട്ടുകാർക്കറിയില്ല. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ 2 വർഷം മുമ്പ് ഒപ്പുവെച്ച കരാർ പ്രകാരം ഇവരെ ഇന്ത്യയിലെ ജയിലിലേക്ക് മാറ്റാം. ഇതിനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായ ഇന്റലിജൻസ് ബ്യൂറോയുടെ വേരിഫിക്കേഷൻ പോലും ഇതുവരെ പൂർത്തിയായിട്ടില്ല. മതിയായ ചികിത്സ കിട്ടാതെ 4 രോഗികൾ ഈ ജയിലിൽ മരിച്ചു കഴിഞ്ഞു. രോഗം വരരുതേ എന്ന പ്രാർത്ഥനയോടെ ജയിലിൽ കഴിയുന്ന മലയാളികളുടെ മൊബൈൽ ഫോണിലെടുത്ത ദൃശ്യങ്ങളും വാക്കുകളും ഇന്ത്യാവിഷൻ പുറത്തുവിടുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇവരുടെ സ്വന്തക്കാർക്കു കൂടി കാണുന്നതിനായി.
हमारा साथ में जो एग्रीमेंट हुआ है सब लोगों को लेके गया, जैसे कि पाकिस्तान है, मालदीव है, वो लोग सब अपने अपने लोगों को यहाँ से लेके गए। सिर्फ इंडिया वाला जो है अब तक रहा। यहाँ पर लोग हमारी मजाक उड़ाते हैं कि बोले इंडिया इतना बड़ा कंट्री होते हुए भी क्यों नहीं ले जा रहे तुम लोग को। हम सारी बात से, और यहाँ पे हमारे तबीयत पानी भी बहुत ख़राब है।
If we ask to the High Commission, then they are saying that some papers want to come from the Foreign Ministry. So that's why we are getting the late. We don't know why they are letting this matter.
ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പേപ്പറിൽ ഇരിക്കുന്നത് ഡൽഹിയിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ നേരത്തെ അന്വേഷിച്ചപ്പോഴും പറഞ്ഞത് ഡൽഹിയിലാണ് ഹോം മിനിസ്റ്ററിൽ ഉണ്ടെന്ന്. ഇതേവരെയായിട്ട് കാര്യമായൊരു നീക്കം നടന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ല.
തടവുകാരിൽ ഒരാളായ എറണാകുളം അമ്പലമേട് സ്വദേശി ആന്റണി ജൂഡിയുടെ അമ്മ ലില്ലി മകന്റെ മോചനത്തിനായി തന്റെ വയ്യാത്ത കാലുമായി നടന്ന് ഇനി മുട്ടാത്ത വാതിലുകളില്ല. ഇന്ത്യയിലെ ജയിലിലെത്തിയാൽ മകനെ ഇടയ്ക്ക് പോയി കാണുകയെങ്കിലും ചെയ്യാമല്ലോ.
എൻ്റെ മോൻ്റെ ജീവിതമാണ് ഇന്ന് ഇങ്ങനെ പന്താടിക്കൊണ്ടിരിക്കണം. ആരും ഒരു മുൻകൈ എടുക്കാതെ, ഒന്നിനും കഴിവ് ആരും എടുക്കണില്ല. ഇപ്പം ഇന്ത്യക്കാരും എടുക്കണില്ല. ഇതേ തമിഴ്നാട്ടിൽ നിന്നെച്ചെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് സാധിച്ചാൽ പാടെങ്കിലും. ഇപ്പം അബ്ദുൽ കലാമൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്താണ് അവരുടെ വീട്.
കടൽക്കൊലക്കേസിൽ പ്രതികളായ ഇറ്റാലിയൻ നാവികരെ ക്രിസ്മസ് ആഘോഷിക്കുന്നതിനായി നാട്ടിലേക്ക് അയക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ കേവലം ഒരു ദിവസം കൊണ്ട് കേന്ദ്ര സർക്കാർ പൂർത്തിയാക്കി. എന്നാൽ ശ്രീലങ്കയിലെ ജയിലിൽ തടവിൽ കഴിയുന്ന ഇന്ത്യക്കാരെ 2 വർഷമായിട്ടും നാട്ടിലെത്തിക്കാൻ കേന്ദ്രത്തിന് സാധിച്ചിട്ടില്ല. ക്യാമറാമാൻ അനിൽ നീരേശ്വരത്തിനോടൊപ്പം പ്രശാന്ത് ആർ നായർ, കൊച്ചി, Indiavision.